CPIM-ഉമായി RSSന് ലിങ്ക് ഉണ്ടാക്കാൻ ADGPയെ ആശ്രയിക്കേണ്ട ഒരു ഗതികേട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് ഇല്ല. ഇവിടെ ഞങ്ങൾക്ക് ഡീലുണ്ടാക്കാൻ ഉദ്ദേശിച്ച മോഹൻ ഭഗവത്തിനെ തന്നെ കണ്ടുകൂടെ? എന്തിന് ഈ ADGPയെ കാണണം? മോഹൻ ഭഗവത്തിനെ കാണാനോ? മോഹൻ ഭഗവത്തിനെ മനസ്സിലായോ? ആരാന്ന്? ആരാ? ആ, അങ്ങനെ പറയുന്നത് മനസ്സിലാവില്ല. ഞാൻ പറയുമ്പോ പറയാ, ആ നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അവരറിയും. വെറുതെ പറയാ അറിയാമില്ല. അതുകൊണ്ട് ഞാൻ പറയാം, മോഹൻ ഭഗവത്താണ് ഇപ്പോൾ RSSന്റെ സർസംഘചാലക്. RSSന്റെ സർസംഘചാലകനെ തന്നെ ബന്ധപ്പെടാൻ സൗകര്യമുള്ള ഒരു പാർട്ടിയാണ് Communist Party of India Marxist. എന്നിട്ട് ഇവിടെ അവരുമായിട്ട് കേരളത്തിലെ ഏതോ ഒരാളെ കാണാൻ വേണ്ടിയിട്ട് ADGPയെ പറഞ്ഞയച്ചിരിക്കുന്നു എന്ന് പറയുന്ന ശുദ്ധ അസംബന്ധം. അസംബന്ധം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അതിന്റെ അപ്പുറം എന്തെങ്കിലും പദമുണ്ടെങ്കിൽ ആ പദം ഞാൻ അതാ പത്രക്കാരോട് പറഞ്ഞത്. അസംബന്ധം എന്ന് പറഞ്ഞാൽ മതിയില്ലെങ്കിൽ അത് തന്നെ എടുത്തോളൂ, അല്ലേ? കള്ളപ്രചരണം നടത്തുകയാണ് CPM-നെതിരായിട്ട്. ഈ മറുപടിയില്ല. ഇനിയിപ്പോ ഞാൻ ഇതെല്ലാം പറഞ്ഞാൽ നാളെ പത്രത്തിൽ വരുന്നത് ഞാൻ ഈ പറഞ്ഞതുപോലെ അവരൊരു വാർത്തയുണ്ടാക്കിയിട്ട് മറുപടിയില്ല, എന്നിട്ട് തെറ്റായ എന്തോ പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഞാനിവരെ ആശ്രയിക്കാൻ നടക്കില്ല. ഇപ്പോ വൈകുന്നേരം വൈകുന്നേരം ഒരു ചർച്ചയുണ്ട്, കേട്ടില്ലേ നിങ്ങൾ? ഇല്ലേ? ചർച്ചയില്ലേ വൈകുന്നേരം? നമ്മളെ ഒരാളെയും വിളിക്കും, അഞ്ചാൾ അവരെയും വിളിക്കും, അഞ്ചും ആറാളും ഏങ്കർ ഉൾപ്പെടെ ഞാൻ പറയുന്നത്. എന്നിട്ട് നമുക്കെതിരായിട്ടുള്ള പുല്ലും പുള്ളിയാട്ടം മുഴുവൻ പറഞ്ഞിട്ട് നീ അങ്ങനെയാണ്, നീ പോയ ഒരു സാബിനെ അങ്ങനെ ശരിപ്പെടുത്തി കഴിഞ്ഞു. വസ്തുതയൊന്നുമല്ല, ഇവന്റെ ഈ മാധ്യമ ശൃംഖലയുടെ ഒരു സ്വഭാവത്തിന്റെ ഭാഗമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്, ഇങ്ങനെ വൈകുന്നേരം വൈകുന്നേരം പോയിട്ട് ഇവരെ അഞ്ചാറെണ്ണത്തിനിടയിൽ പോയിട്ട് ഒരാൾ കുത്തിയിരുന്നിട്ട് എന്തെങ്കിലും വർത്തമാനം പറയണുണ്ടോ എന്ന കാര്യം ഗൗരവപൂർവം ആലോചിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. നിങ്ങളെ അഭിപ്രായം തന്നെയല്ലേ? വെറുതെ അവിടെ പോയിട്ട് ഇവർ പറയുന്നത് കേൾക്കേണ്ട വല്ല കാര്യം നമുക്കുണ്ടോ? നമുക്ക് പറയാൻ നമ്മൾ പറയും. അതിനെല്ലാം ഉള്ള മിഷൻ നമുക്ക് തന്നെയുണ്ട്, പത്രമുണ്ട്, അതുപോലെ തന്നെ ആവശ്യമുള്ള പ്രചരണ മാധ്യമങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ കള്ള പ്രചരണം നടത്തി പാർട്ടിയെ ദുർബലമാക്കാനുള്ള ശ്രമങ്ങളെ പ്രതിരോധിക്കുന്നതിൽ ജനങ്ങൾ തന്നെ മുന്നോട്ടേക്ക് വരണം. ഇവരെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന കള്ളപ്രചാരവേലയെ തുറന്നു കാണിക്കാൻ നമുക്കാവണം. അതുകൊണ്ട് ഒരാളെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം CPM-ഇനില്ല, ഗവൺമെന്റിനുമില്ല. ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തവരുടെ ആവശ്യമായ നിലപാടുകൾ അവർക്കെതിരായിട്ട് സ്വീകരിക്കുക ചെയ്യും, അതാരായാലും. അതുകൊണ്ട് വളരെ വ്യക്തതയോടുകൂടി ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്, ഈ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന ഈ സന്ദർഭത്തിൽ കോവളം ഏരിയ കമ്മിറ്റി ഓഫീസ് ഇതിനെല്ലാം ആവശ്യമുള്ളൊരു കേന്ദ്രമായിട്ട് മാറണം, ഒരു സേവന കേന്ദ്രം പോലെ.
നമ്മുടെ ആളുകളെല്ലാം സഹായിക്കുന്ന ഒരു സൗകര്യം വേണം. ഒരാൾ ഇവിടെ ഇരുന്നാൽ മതി, എല്ലാം കൈവിരലുണ്ടാവുമ്പോൾ കൈവിരലിൽ തന്നെ കിട്ടുന്നതാണ് മുഴുവൻ സേവനവും. നമുക്ക് നല്ല അഭ്യസ്തവിദ്യരായ ഒരു ചെറുപ്പക്കാരനെ ഒരു ചെറുപ്പക്കാരിയെ നിർത്തി വരുന്ന മുഴുവൻ ആൾക്കും കക്ഷി രാഷ്ട്രീയം നോക്കണ്ട, കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും BJP ആയാലും ആരും തിരക്കില്ല. അവർക്ക് എന്തൊക്കെ സൗകര്യം വേണോ ആ സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്ന സേവനത്തിന്റെ ഒരു കേന്ദ്രമായിട്ട് കൂടി ഈ ഏരിയ കമ്മിറ്റി ഓഫീസിനെ മാറ്റണമെന്നാണ് കോവളം ഏരിയ കമ്മിറ്റിയോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അല്ലാണ്ട് നിങ്ങൾ യോഗം ചേരുന്നു, നിങ്ങൾ സമ്മേളനം ചേരുന്നു, കോടിയേരി ബാലകൃഷ്ണന്റെ പേരിലാണ് മേലെ ഹാളുണ്ടാക്കിയിട്ടുള്ളത്, അത് ഉപയോഗിക്കുന്നത് മാത്രമായിട്ട് കാര്യമില്ല, അത് വേണം. അതിൻ്റെ ഒപ്പം ഈ രീതിയിലുള്ള ഒരു സേവന കേന്ദ്രം കൃത്യമായിട്ട് നിങ്ങൾ കൈകാര്യം ചെയ്യണം. ആളുകളെ സഹായിക്കാനാവണം. ആളുകൾ തീർച്ചയായിട്ടും അതിൻ്റെ ആവശ്യകതയുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ നിഷേധാത്മകമായ നിലപാടല്ല നമ്മൾ സ്വീകരിക്കേണ്ടത്, ക്രിയാത്മകമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകണമെന്നും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഓഫീസ് നല്ല സുന്ദരമായ ഓഫീസ്, അതിൽ ഭൂരിപക്ഷവും പാർട്ടി മെമ്പർമാരുടെ പണമാണ്, അല്ലാതെ ജനങ്ങളുടെ പണവും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. കോർപ്പറേറ്റുകളുടെ പണം ഉപയോഗിച്ചുകൊണ്ടാണ് BJPയും കോൺഗ്രസും പ്രവർത്തിക്കുന്നത്. കോടാനുകോടി റുപ്പിയാണ് അവർ ഉപയോഗിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ടിന്റെ ഭാഗമായിട്ട് 8500 കോടി റുപ്പിയാണ് BJP മാത്രം സ്വരൂപിച്ചത്. ആ പണമാണ് സേവാഭാരതി ഉൾപ്പെടെയുള്ള നിരവധി ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് പണം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ആ സേവന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ചേർത്തുകൊണ്ടാണ് RSSന്റെ സംഘടനാ പ്രവർത്തനം. അത് നമ്മൾ കാണണം. പഴയകാലത്തെ പോലെ നമ്മളെ അടിക്കാനും കൊല്ലാനും വരുന്ന പഴയ ഒരു രീതി ഉണ്ടായിരുന്നു. അതിനെ നമ്മൾ പ്രതിരോധിച്ചിട്ടുണ്ട്, വളരെ ശക്തിയായിട്ട് പ്രതിരോധിച്ചിട്ടുണ്ട്. കണ്ണൂരായിരുന്നു അവർ ആദ്യം നേരിടുന്നത്. കണ്ണൂരായിരുന്നു അവർ അതിന്റെ ഭാഗമായിട്ട് അവരന്ന് പറഞ്ഞത് ഞങ്ങളിതിനെ കണ്ണൂരിനെ അങ്ങോട്ട് എടുത്തിരിക്കുന്നു എന്നാണ്. സുരേഷ് ഗോപിയുടെ അന്നത്തെ പ്രസംഗം അങ്ങനെയാണ്. ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അന്ന് RSSകാർ പറഞ്ഞതാണ്, ഞങ്ങൾ ദത്തെടുത്തിരിക്കുന്നു. ആരെ? കണ്ണൂർ ജില്ലയിൽ. എന്നിട്ട് 2 കോടി റുപ്യ ഇപ്പൊ തന്നെ കൊടുക്കുന്നു കൊല്ലാൻ. അങ്ങനെയാണ് 1980കളുടെ ആദ്യം ബീഡി കമ്പനിയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട തൊഴിലാളികൾ രാവിലെ വന്ന് 11 മണി അവിടെയെല്ലാം ബീഡി തിരക്കാനുള്ള സംവിധാനം രൂപപ്പെടുത്തിയിട്ട് തിരക്ക് ആരംഭിക്കുന്ന ആ നിമിഷമാണ് ഒരു ദിവസം രാവിലെ 11 മണിക്ക് തലശ്ശേരി താലൂക്കിന്റെ വിവിധ മേഖലയിലുള്ള ബീഡി കമ്പനിയിലേക്ക് കേരളത്തിന്റെ വിവിധ മേഖലയിലുള്ള RSSകാർ ഗണവേഷധാരികളായി അവരുടെ സ്വന്തം വേഷം ധരിച്ച് ഒരു കേന്ദ്രത്തിൽ നിന്നും ആരംഭിച്ച് ഈ പറയുന്ന മുഴുവൻ കേന്ദ്രത്തിലേക്കും പ്രത്യേക സ്ക്വാഡുകൾ ഉണ്ടാക്കി കൃത്യസമയത്ത് ബോംബേറ് നടത്തി. തടത്തിൽ ബാലൻ ഉൾപ്പെടെയുള്ള സഖാക്കളെ അന്ന് കൊന്നു. നൂറുകണക്കിന് സഖാക്കൾക്ക് പരിക്ക് പറ്റി. മുഖപരിചയമില്ലാത്തവരാണ്. ആരെയാണ് കൊല്ലുന്നത്, ആരാണ് കൊല്ലുന്നത്, അവർക്ക് ഒരു പരിചയമില്ല. ഏത് ബീഡി കമ്പനിയിൽ ഇറങ്ങിയാലും അവിടെ കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കും മരിക്കുക, കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കും പരിക്ക് പറ്റുക. അങ്ങനെ ഒരു ഭീതി ഉണ്ടാക്കുക. ആ ഭീതിയുടെ ഭാഗമായിട്ട് RSSലേക്ക് BJPയിലേക്ക് ആളുകൾ ഒഴുകി വരിക. ഇതായിരുന്നു 10-40 കൊല്ലം മുമ്പുള്ള അവരുടെ പരിപാടി. പക്ഷെ അതിനെ ജനങ്ങൾ നല്ലതുപോലെ പ്രതിരോധിച്ചിട്ടുണ്ട്.
അന്ന് പ്രതിരോധിച്ചതിന്റെ ഭാഗമായിട്ടാണ് മനസ്സിലായത്, അന്ന് ഓടിപ്പോകുമ്പോൾ ചാലിൽ വീണ് മരിച്ചുപോയ, അവിടെ തന്നെ മരിച്ചുപോയി, ആരും നോക്കാനുണ്ടായില്ല, മരിച്ചുപോയ ഒരുത്തന്റെ ഈ ഗണവേഷധാരി തന്നെയാണ് ഇങ്ങനെ വീണ് കിടക്കുന്ന കാര്യം നമ്മളെല്ലാം പോയി കണ്ടതാണ് അന്ന്. പിന്നെ പോലീസാണ് എടുത്തുകൊണ്ട് പോയത്. നോക്കിയപ്പോ എന്താ സംഭവം? കണ്ണൂർക്കാരനെ അല്ല, കോഴിക്കോട് ജില്ലയിലെ അത്തോളിയിലായിരുന്നു. അത്തോളി എന്ന് പറയുന്ന സ്ഥലത്താണ് ആ ഗണവേഷധാരി മരിച്ചു കിടന്ന ഗണവേഷധാരി. അപ്പോൾ കേരളത്തിന്റെ വിവിധ മേഖലയിൽ നിന്ന് അവർ സംഘടിപ്പിച്ചു കൊണ്ടുവന്ന ഒരു ടീമാണ് ആ കൃത്യം നിർവഹിച്ചത്. അപ്പൊ അന്നത്തെ അവരുടെ നിലപാടതായിരുന്നു കൊല്ലുക, ഭീഷണിപ്പെടുത്തുക, എന്നിട്ട് കീഴടക്കുക. കുറെ കൊല്ലത്തെ അനുഭവത്തിൽ, 10-20 കൊല്ലത്തിന്റെ അനുഭവത്തിൽ വേണ്ടി അവർക്ക് മനസ്സിലായി കൊണ്ട് കാര്യമില്ല. കണ്ണൂരിലെ കേരളത്തിലെ കേരള ശരാശരി ഉണ്ടല്ലോ വോട്ട്, ആ വോട്ടിൽ കുറവാണ് BJPക്ക് വോട്ട് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പോലും. അപ്പൊ അവരൊരു കാര്യം മനസ്സിലാക്കി, ഇനി ഇമാതിരി വേണ്ട. അങ്ങനെയാണ് സേവാഭാരതിയിലേക്ക് വരുന്നത്. വെറുതെ വന്നതല്ല, സേവന പ്രവർത്തനത്തിലേക്ക് വരുന്നത് വെറുതെയല്ല, അവരുടെ അനുഭവത്തിന് വെളിച്ചത്തിൽ തന്നെയാണ്. ആദ്യത്തെ നമ്മളെ കടന്നാക്രമിക്കുന്നതിനെ പ്രതിരോധിക്കാനുള്ള പണി നമ്മൾ നടത്തിയിട്ടുണ്ട്, അത് പ്രതിരോധിച്ചിട്ടുണ്ട്. എന്നാൽ പുതിയ രീതിയിൽ അവർ മാറുന്നു. ആ മാറ്റത്തെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കാൻ നമുക്കാവണം, നല്ല രീതിയിൽ മനസ്സിലാക്കാൻ നമുക്കാവണം. ക്ഷേത്രത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് പല സ്ഥലത്തും അവർ ഈ വ്യാപക പ്രവർത്തനത്തിലേക്ക് നീങ്ങുന്നത്. വർഗീയവാദികൾക്ക് വിശ്വാസമൊന്നുമില്ല, വിശ്വാസം അവർ ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വിശ്വാസികൾ ഉൾപ്പെടെയുള്ള ജനാധിപത്യ മതനിരപേക്ഷ ഉള്ളടക്കമുള്ള മുഴുവൻ മനുഷ്യരെയും വർഗീയതക്കെതിരായിട്ട് സംഘടിപ്പിച്ച് ഫലപ്രദമായ നിലപാട് സ്വീകരിച്ചു പോകാൻ നമുക്കാവണം. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ നമുക്ക് മുന്നേറാൻ സാധിക്കുകയുള്ളൂ. ആ സാധിക്കുന്ന പ്രവർത്തനത്തിന് അതിന്റെ കേന്ദ്രമായി നമ്മുടെ ഈ ഏരിയ അതിർത്തിയിൽ തീർച്ചയായും കോവളം ഏരിയ കമ്മിറ്റിയുടെ പ്രവർത്തനം, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംവിധാനം ഒരുക്കിയിട്ടുള്ള ഈ കെട്ടിടം സേവനത്തിന് വേണ്ടി കൂടി ഉപയോഗിക്കണമെന്ന ഞാൻ ചൂണ്ടിക്കാണിച്ച അഭ്യർത്ഥന കൂടി കണക്കിലെടുത്ത് ഇതിന്റെ പ്രവർത്തനം സജീവമായി മുന്നോട്ടേക്ക് കൊണ്ടുപോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളെല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് കോടിയേരി ബാലകൃഷ്ണന്റെ നാമധേയത്തിലുള്ള ഹോളും അതുപോലെ തന്നെ 11 കുടുംബങ്ങൾക്കുള്ള ഈ പറഞ്ഞ രീതിയിൽ താക്കോൽ കൈമാറ്റവും നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് കോവളം ഏരിയ കമ്മിറ്റി നൽകുന്ന സ്നേഹോപഹാരം ഏറ്റുവാങ്ങാൻ പ്രിയപ്പെട്ട ഗോവിന്ദ മാഷോട് അഭ്യർത്ഥിക്കുകയാണ്. നൽകുന്നതിന് വേണ്ടി party area secretary advocate PS ഹരികുമാറിനെ ക്ഷണിക്കുന്നു. ഈ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചവർക്കുള്ള ആദരവ് ബഹുമാനപ്പെട്ട സംസ്ഥാന സെക്രട്ടറി നൽകും. MGM Design Studio and Construction, അതിന്റെ ഫൗണ്ടർമാരായ ശ്രീ MG Mahesh, MG Manesh ഈ കെട്ടിടം സമയബന്ധിതവും മനോഹരമായി നിർമ്മിച്ചത്.